കൂടപ്പിറപ്പിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ആനയല്ല, ഞങ്ങളുടെ ഒരു മോനായിരുന്നു അവന്.
ഓമല്ലൂർ ദേശത്തിന്റെ പൊന്നോമന പുത്രനായിരുന്നു അവൻ. അവനെപ്പോലൊരു ആന ഇനി ഓമല്ലൂർ വരാനില്ല.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ്. ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ ഈ പൊതുജനങ്ങൾ മൊത്തം കൂടി നിൽക്കുന്ന മണികണ്ഠനെ കാണാൻ വന്നതാ.
മക്കളെ എനിക്ക് സഹിക്കാൻ വയ്യ പൊന്നുമോനെ, എനിക്ക്
ഞങ്ങളുടെ നാട്ടുകാരെ കണ്ണിലുണ്ണി ഞങ്ങളുടെ മണികണ്ഠൻ.
ഓമല്ലൂരുള്ള ഒരു വീട്ടിൽ പോലും ഒരു ദിവസം പോലും കയറാത്ത ദിവസങ്ങളില്ല.
ഓമല്ലൂർ ദേശത്തിന്റെ പൊന്നോമന പുത്രനായിരുന്നു അവൻ. അവനെപ്പോലൊരു ആന ഇനി ഓമല്ലൂർ വരാനില്ല. അവനാണ് ഞങ്ങളുടെ ഏറ്റവും കണ്ണിലുണ്ണി, ഓമല്ലൂർ പ്രദേശത്തിന്റെ കണ്ണിലുണ്ണി അവന്. അവനെ ഉപദ്രവിക്കുന്നവരല്ലാതെ അവൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഒരു കുഞ്ഞുങ്ങളെ പോലും അവൻ ഉപദ്രവിച്ചിട്ടില്ലെന്നുള്ളത്. അവൻ ഈ നാടിന്റെ പൊന്നോമന പുത്രൻ തന്നെയായിരുന്നു. സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ അമ്പലത്തിൽ വരുമ്പോഴൊക്കെ ഒന്നുമില്ല, ഇവിടെ വരെ വന്നില്ലല്ലോ, അവൻ അവിടെ നിന്ന് കണ്ടിട്ടേ പോവുള്ളൂ. എന്താ ഈ നാടിന് തന്നെ പൊന്നോമനയായിരുന്നു എന്ന് പറയാം. ഇത്രയും ജനങ്ങൾ വന്നില്ലേ, അതാണ് അവന്റെ അവനെക്കുറിച്ച് ഏറ്റവും വലിയ. ഓമല്ലൂർ ദേശം എന്ന് പറഞ്ഞാൽ അവനെ അവനാണ് അറിയപ്പെടുന്നത്. ഓമല്ലൂർ ദേശത്തവനാണ് അറിയപ്പെടുന്നത്. ഓമല്ലൂർ മണികണ്ഠൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ലോകത്ത് പോയാലും ഇവനെ പോലൊരു ആന പകരത്തിനില്ല. ഈ ഓമത്തിന് എത്ര ആന വന്നാലും ശരി അവനെ പോലെ ഒരെണ്ണം.
ചേച്ചി അവിടെ നിന്ന് പൊട്ടിക്കരയുമായിരുന്നല്ലോ ചേച്ചി.
എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ അവനെ കാണുന്നു. ഞങ്ങളുടെ കുഞ്ഞായിരുന്നാണ് വലിയ കാര്യമായിരുന്നു അവനോട്. അവനോടൊന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമം മാത്രമേ.
നമ്മൾ ദിവസവും കണി കാണുന്നവരെ നമ്മുടെ കൂടപ്പിറപ്പ് പോയി. പക്ഷേ ഞാനിപ്പോഴും ചോദിച്ചത്, ഈ പിള്ളേരുടെ ഈ ഇത്രയും നിൽക്കുന്ന ആമ്പിള്ളേർ ആരുടെയും അമ്മയും അച്ഛനും ചത്ത ഇത്രയും നേരം സമാധാനപ്പെട്ട് നിൽക്കുമോ? സങ്കടമേ ഉള്ളൂ. കൂടപ്പിറപ്പിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ആനയല്ല, അവനൊരു ജീ അങ്ങനെ ജീവിയല്ല, നമ്മുടെ ഒരാങ്ങള അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു മോനായിരുന്നു അവന്.
സഹിക്കാൻ പറ്റത്തില്ല മക്കളെ. ഞാൻ താമസിക്കുന്ന അയ്യത്താ മക്കളെ അവനൊക്കെ അവിടുന്ന് കൊണ്ടുവന്നപ്പം അവരും കൊണ്ട് കെട്ടി നാട്ടുകാർ മൊത്തം അവന് ആഹാരം കൊടുക്കുന്നത് ഞാൻ കൊടുക്കുന്നത്. അമ്മാവൻ തൊപ്പിപ്പാളയ്ക്കകത്ത മക്കളെ അവന് പലഹാരം വാങ്ങിച്ചോണ്ട് വന്ന് കൊണ്ട് കൊടുക്കുക ഉച്ചയാവുമ്പോൾ. ഇതെല്ലാം ചെയ്ത മക്കളെ എനിക്ക് സഹിക്കാൻ വയ്യ പൊന്നുമോനെ. എനിക്ക് ആമ്പിള്ളേരില്ല, എനിക്ക് മൂന്ന് പെമ്പിള്ളേർ. അതിന് വരെ എൻ്റെ എൻ്റെ പൊന്നു മണിമോനെ ഞാൻ സ്നേഹിച്ച അവനെ എൻ്റെ മണികണ്ഠൻ പോയി.
പിന്നെ ശബരിമല കെ ആർ വിജയ എന്ന് പറഞ്ഞ സിനിമാ നടി ശബരിമല നടക്കിരുത്തിയാണ് മണികണ്ഠൻ. അവിടുന്ന് നമ്മുടെ ദേവസ്വം ബോർഡ് നമുക്ക് ആന ആവശ്യമെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്തപ്പോൾ അന്നിരുന്ന ശാസ്ത്രി ദാമോദരൻ എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇതിൽ ഈ ആന ഇവിടെ കൊണ്ടുവരുന്നതും ഇവിടെ നടക്കിരുത്തി അദ്ദേഹം കൊടിമരത്തിന് മുന്നേ വെച്ചാണ് അദ്ദേഹമാണ് മണികണ്ഠൻ എന്ന് പേര് വരെ അവന് നാമകരണം ചെയ്യുന്നത്. അതിന് ആ ഒരു കാലം തൊട്ട് ഇന്ന് വരെയും നമുക്ക് ഇവനെ കൊണ്ടൊരു ഉപദ്രവമില്ല. അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ്. ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ ഈ പൊതുജനങ്ങൾ മൊത്തം കൂടി നിൽക്കുന്ന ഇന്നും ഇന്നലെയായിട്ട് വന്നത് മണികണ്ഠനെ കാണാൻ വന്നതാണ്. അല്ല ഞാൻ ഇവിടുത്തെ വേറെ ആരെയും കാണാൻ, മണികണ്ഠനെ കാണാൻ വന്നതാണ്. മണികണ്ഠനോട് അത്രയ്ക്ക് താല്പര്യമുള്ള വ്യക്തികളാണ് ഈ വന്നേക്കുന്നത്.
ഏഴ് വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നു. ഓമല്ലൂരുള്ള ഒരു വീട്ടിൽ പോലും ഒരു ദിവസം പോലും കയറാത്ത ദിവസങ്ങളില്ല. ആ നിലയിലാണ് അവൻ ഇത്രത്തോളമായത്. വലിയൊരു ഓമല്ലൂരിനെ സംബന്ധിച്ചിട്ട് ആ നഷ്ടം നികത്താനേ പറ്റത്തില്ല. അത്രമാത്രം വലിയ നഷ്ടമാണ് ഓമല്ലൂർ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഇത് സംഭവിക്കുമ്പോൾ ഭഗവാന്റെ പിറന്നാളായി ഓമല്ലൂരപ്പൻ്റെ ആ ദിവസമാണ് അത് കഴിഞ്ഞു പോയത്.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു, ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഹുങ്കായിരുന്നു മണികണ്ഠൻ. ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമിയുടെ പ്രശസ്തിക്ക് മണികണ്ഠൻ മണികണ്ഠൻ ഒരു മുതൽക്കൂട്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അവൻ്റെ വിയോഗത്തിൽ എന്താ പറയുന്നത്, പറയാനൊന്നുമില്ല. നികത്താനാകാത്ത വിടവെന്നൊന്നും പറഞ്ഞാലത് അത്ര ശരിയാവത്തില്ല. ശ്രീരക്തകണ്ഠ സ്വാമിയുടെ പിറന്നാളായ ഇന്നലെ ഉത്തരം നക്ഷത്രത്തിൽ അവൻ്റെ ആത്മാവ് ഭഗവാങ്കിലേക്ക് പോയി. ഞങ്ങൾക്ക് അതിയായ സങ്കടമുണ്ട്. ഞങ്ങളെല്ലാം കൂടി അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.